സത്യസന്ധരായ ഡോക്ടർമാർക്കറിയാം ഈ മരുന്നുകൾ കൊണ്ട് കാര്യമില്ല. എന്തിനാണ് നിങ്ങൾ മരുന്ന് കഴിക്കണേ? പ്രമേഹത്തിന് മരുന്ന് കഴിക്കുകയാണ്, ഷുഗർ കുറയാനാണ് മരുന്ന് കഴിക്കുന്നത്. ഇത് മണ്ടത്തരമല്ലേ? ബുദ്ധിയാണോ? പ്രമേഹം ഏത് കാരണം കൊണ്ടുണ്ടാകുന്നതാണ്? എന്താ കുഴപ്പം? ഇൻസുലിൻ വേണ്ടത്ര പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനാണോ മരുന്ന് കഴിക്കുന്നത്, അതോ ഷുഗർ കുറയാനാണോ മരുന്ന് കഴിക്കണേ? ഷുഗർ കുറഞ്ഞുകൊണ്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ആവുമോ? ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് ഏത് ഓർഗനാണ്? പാൻക്രിയാസാണ്. പാൻക്രിയാസ് എന്തുകൊണ്ടാണ് വേണ്ടത്ര ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാത്തത്? അതിന് വയ്യ. നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് പാൻക്രിയാസിനെ റീസ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണോ അതോ ഷുഗർ കുറയാൻ വേണ്ടിയിട്ടാണോ? അതുകൊണ്ടെന്താ നിങ്ങളെങ്ങനെയാ നന്നാവണേ? നിങ്ങളെങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾ പെട്ടു, നിങ്ങൾ പെടും, പെട്ടു, നിങ്ങൾ പെട്ടിരിക്കുകയാണ് മരുന്ന് കമ്പനിക്കാരുടെ കെണിയിൽ. നിങ്ങൾ ചെയ്യേണ്ടത് പാൻക്രിയാസിനെ റീജുവനേറ്റ് ചെയ്യുക, റീവൈറ്റലൈസ് ചെയ്യുക, പാൻക്രിയാസിനെ ഇംപ്രൂവ് ചെയ്യുക, ഹെൽത്തി ആക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അത് ചെയ്യാൻ നിങ്ങളെ അലോപ്പതിക്കാർ സമ്മതിക്കത്തില്ല, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ സമ്മതിക്കില്ല. പ്രകൃതിക്ക് പോകുന്നോ, പ്രാകൃതം സയന്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യ്, ഇൻസുലിൻ കുത്തിക്കോ, ജീവിതകാലം മുഴുവൻ കുത്തിക്കോ. കാരണം ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക. ഈ കലാപരിപാടി അത് നിർത്താൻ പറ്റും? ഇതല്ല ചികിത്സ വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പാൻക്രിയാസിനെ നേരെയാക്കാൻ നോക്കുക. പാൻക്രിയാസിനെ ബുദ്ധിമുട്ടിക്കുന്ന, പാൻക്രിയാസിനെ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് എത്തിക്കുന്ന അവസ്ഥകൾ മാറ്റുക. കഴിച്ചുകൊണ്ടേയിരിക്കാം, നിർത്തരുത് കേട്ടോ, മരണം വരെ. പ്രമേഹത്തിൻ്റെ മരുന്ന്, പ്രമേഹം മാറാ രോഗമാണ്, തീരാ മരുന്ന് കഴിച്ചോളണം. ഈ രണ്ട് ദുരിതം എന്തിനാ? ഏതെങ്കിലും ഒരെണ്ണം പോരാ മനുഷ്യന്? ഈ രണ്ട് ദുരിതം കൂടി ഒന്നിച്ചു വേണോ? പ്രമേഹവും മരുന്നും കൂടെ വേണോ? ഒന്നുപോരെ. പ്രമേഹം മാറാ രോഗമാണ്. BP ആണെങ്കിലോ അത് മരിക്കുന്നവരെ മരുന്ന് കഴിച്ചാൽ മതി. ഹാർട്ടിൻ്റെ തകരാറാണെങ്കിലോ അത് മരുന്ന് മുടങ്ങാതെ കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. അൾസർ ആണെങ്കിലോ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും, പിന്നെ നമുക്ക് ഒട്ടി വെച്ചിട്ട് സൈക്കിൾ പഞ്ചറൊട്ടിക്കണ പോലെ കുടലൊട്ടിച്ച് തരും. ആസ്തമയാണെങ്കിലോ, ആസ്തമയാണെങ്കിൽ ആസ്തമ വരുമ്പോഴൊക്കെ സ്പ്രേ ചെയ്താൽ മതി. ഇപ്പൊ ഇടുക്കിയിലെ മത്തായി ചേട്ടൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വരണ്ട. ഡോക്ടർ ഒരു തോക്ക് കൊടുത്തിട്ട് പറഞ്ഞ് ഈ ആസ്മ വരുമ്പോഴൊക്കെ വായിലേക്ക് വെടിവെക്കാൻ പറഞ്ഞു. മത്തായി ചേട്ടൻ അവിടെ ഇട്ടിട്ട് പറഞ്ഞു, എനിക്ക് ആസ്തമ വരണ്ട ഡോക്ടറെ. അപ്പോൾ ഡോക്ടർ ഉറപ്പ് കൊടുത്തു, മത്തായി ചേട്ടാ ആസ്തമ വരും, വന്നുകൊണ്ടിരിക്കും, വരുമ്പോഴൊക്കെ ഇത് ചെയ്താൽ മതി. അയാൾ നമ്മുടെ പ്രകൃതിയിൽ ആരോ പറഞ്ഞിട്ട് വന്ന് കിടന്ന് സുഖമായിട്ട് ആസ്തമയം മാറ്റി ഒരു 5-8 കൊല്ലം ഇടക്കിടക്ക് കാണാൻ വരുമായിരുന്നു. അടിമാലിക്കാരനാണ്.
തൈറോയിഡ് തകരാറ് മാറ്റി തരുമോ? മരുന്നുണ്ടോ? അല്ല, അത് ജീവിതകാലം മുഴുവൻ കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. തന്നെ ചികിത്സ പറയുമ്പോൾ പറയും ക്യാൻസറിന് മാത്രം മരുന്നില്ല, എന്നാ ചികിത്സ ചെയ്യാതിരിക്കുമോ? വീടും നാടും കൊള്ളയടിക്കണ ചികിത്സ മുഴുവൻ ചെയ്യുകയും ചെയ്യും. BPക്ക് എന്തിനാണ് നിങ്ങൾ മരുന്ന് കഴിക്കണേ? പലരും കഴിക്കുന്നത് ബീറ്റാ ബ്ലോക്കേഴ്സാണ്, ആറ്റനോൾ പോലുള്ള ടാബ്ലറ്റാണ്. ഹാർട്ടിൻ്റെ ബീറ്റ് കുറച്ച് വയ്ക്കണം. എന്തൊരു ബുദ്ധിയാണെന്നറിയാവോ? ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചതാണേ. BP കൂടിയിരിക്കുന്നത് ശാസ്ത്രീയമായി പഠിച്ചു കഴിഞ്ഞപ്പോൾ കാരണം അവർക്ക് മനസ്സിലായി, ഹാർട്ട് കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യുന്നതാണ്. അപ്പൊ BP കുറക്കാൻ എന്ത് വേണം? എന്ത് വേണം? ഹാർട്ടിൻ്റെ ബീറ്റ് കുറച്ച് വെക്കണം. തല കാറ്റത്തും മഴയത്തും കൊള്ളിക്കരുത് കേട്ടോ, ഭയങ്കര ബുദ്ധിയാ. എടോ, ഹാർട്ട് എന്തുകൊണ്ടാണ് കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യാൻ നിർബന്ധിതമായത് എന്നല്ലേ ചിന്തിക്കേണ്ടത്? അതിനല്ലേ പരിഹാരം വേണ്ടത്. നിങ്ങൾ BP കൂടിയെന്ന് പറഞ്ഞ് ഹാർട്ടിൻ്റെ ബീറ്റ് കുറയ്ക്കാൻ മരുന്ന് കഴിക്കുമ്പോൾ ഒരു നായ നിങ്ങളെ കടിക്കാൻ ഓടിച്ചിടുമ്പോഴോ ബീറ്റ് കൂട്ടണ്ടേ? പറ്റുമോ? എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് ചത്തുപോവില്ലേ? ഇതെന്തൊരു മണ്ടത്തരമാണ്. നിങ്ങളുടെ രക്തക്കുഴലുകൾ നിങ്ങൾ കൂടുതൽ ഉപ്പ് കഴിക്കുന്നതുകൊണ്ട് ഉപ്പിന് കൂടുതൽ വെള്ളം കൂട്ടി നിർത്തി ധമനികൾ വീർത്തു പോയതായിരിക്കാം, അങ്ങനെ ചുരുങ്ങിയതായിരിക്കാം. വാസോ കൺസ്ട്രിക്ഷൻ വന്നു എന്ന് പറയും. അല്ല എങ്കിൽ പ്ലക്ക് പിടിച്ചതായിരിക്കാം. പഞ്ചസാരയൊക്കെ കഴിച്ച് രക്തക്കുഴലുകൾക്കുള്ളിൽ പോറലുകൾ വന്ന് അവിടെ കൊഴുപ്പടിഞ്ഞുകൂടി പ്ലക്ക് പിടിച്ച് പിടിച്ച് ബ്ലോക്കാവുന്നതായിരിക്കും. ബ്ലോക്കായാൽ എന്താ ചികിത്സ? അത് കുന്തം കയറ്റിയിട്ട് തള്ളി അങ്ങോട്ട് നീക്കി വെച്ചേക്കുക. സ്റ്റെൻ്റ് ഇട്ടു, ബൈപ്പാസ്. ബൈപ്പാസും സ്റ്റെൻ്റ് ഇടുമ്പോഴും ബ്ലോക്ക് മാറ്റുന്നുണ്ടോ? ബ്ലോക്ക് മാറ്റിയിട്ടാണോ? ഇല്ല, ബ്ലോക്ക് പെർമനൻ്റ് ആക്കുകയാണ്. കാലേന്ന് എടുത്തിട്ട് ബൈപ്പാസ് വെച്ച് കൊടുക്കും. ഏച്ച് കെട്ടിയ ഹൃദയം കുറെ കൂടെ നന്നാകുമോ അതോ കുറെ കൂടെ മോശമാകുമോ? ഏച്ച് കെട്ടിയ മോശമാകും. ഒരു വളരെ 2000 ആണ്ടിലാണ് റിട്ടയർഡ് SI Joseph പ്രകൃതിയിലേക്ക് വന്നത്. ഹാർട്ടിന് പ്രശ്നമാണ്. അപ്പോൾ ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാൾ അങ്ങനെ നേരിട്ട് പ്രകൃതിയിലേക്ക് വരില്ല. എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ എനിക്കൊരു അറ്റാക്ക് വന്നു, റിട്ടയർ ചെയ്ത ഉടനെ ഒരു അറ്റാക്ക് വന്നു. ഞാൻ എറണാകുളത്തെ ഒരു വലിയ ആശുപത്രിയിൽ അഡ്മിറ്റായി. എന്നെ ആംബുലൻസിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. ICUവിൽ കയറ്റി. അതൊന്ന് ഇറങ്ങുമ്പോൾ 10-12 മരുന്നുകൾ കുറിച്ച് തന്നു. മുടങ്ങാതെ കഴിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ സാറേ, ഞാൻ കാലത്തും വൈകിട്ടും ആഹാരത്തിന് മുമ്പും പിമ്പും കൃത്യമായിട്ട് തന്നെ ആ മരുന്ന് കഴിച്ച് രണ്ടാമത്തെ കൊല്ലം എനിക്ക് രണ്ടാമത്തെ അറ്റാക്കും വന്നു സാറേ. അതേ ആശുപത്രി തന്നെ ഞാൻ ICUവിലായി.
അവിടുന്ന് പോരാൻ നേരത്ത് ഡോക്ടർ ഈ മരുന്നുകളൊക്കെ മുടങ്ങാതെ കഴിച്ചോളണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കരുതിയത് ഡോക്ടർ മരുന്ന് മാറ്റിത്തരുമെന്നാണ്. ആ മരുന്നുകളൊന്നും ആ ഡോക്ടർ മാറ്റിയില്ല. ഇത് വീണ്ടും മുടങ്ങാതെ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് അറ്റാക്ക് വന്നു, ഞാൻ ഡോക്ടറെ അടുത്ത് വന്ന് അഡ്മിറ്റഡായി, ഈ മരുന്നുകൾ മുടങ്ങാതെ കഴിക്കാൻ പറഞ്ഞു. അത് ഞാൻ മുടങ്ങാതെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് രണ്ടാമത്തെ അറ്റാക്ക് വന്നത്. ഇപ്പോഴും ഡോക്ടർ പറയുകയാണ് അതൊക്കെ തന്നെ മുടങ്ങാതെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്കത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാമത്തെ അറ്റാക്ക് വന്ന് ഞാൻ ചത്തുപോകില്ലേ? അവർക്ക് മനസ്സിലായി ഇതുകൊണ്ട് കാര്യമില്ല എന്ന്. 10-18 കൊല്ലത്തോളം അങ്ങേരെ ഓടി നടന്ന് ജീവിച്ചു പ്രകൃതി രീതികൾ ചെയ്തുകൊണ്ട്.